നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों पे रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की क्यों, डार्लिंग दुल्हनिया तू डार्लिंग दुल्हनिया तू।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
Cross ബെഞ്ചിന്റെ ഭേദഗതിയോടെ ഓസ്ട്രേലിയൻ പരിസ്ഥിതി സംരക്ഷണ ബില്ല് പ്രതിനിധി സഭയിൽ പാസായി. എൺപത്തിനാല് ഭേദഗതികൾ അവതരിപ്പിച്ചെങ്കിലും അതിൽ ഒന്ന് മാത്രമാണ് സർക്കാർ അംഗീകരിച്ചത്. ലിബറൽ സഖ്യം, ഗ്രീൻസ്, ചില ക്രോസ് ബെഞ്ചർമാർ എന്നിവർ ബില്ലിനെതിരെ വോട്ട് ചെയ്തു. ബില്ല് പ്രതിനിധി സഭയിൽ പാസായെങ്കിലും സെനറ്റിൽ പാസാക്കുവാനുള്ള ഭൂരിപക്ഷം സർക്കാരിനില്ല. എസ് ഇ സി സി നടപടിയെ തുടർന്ന് രണ്ട് പോയിന്റ് ഏഴ് ദശലക്ഷം ഓസ്ട്രേലിയക്കാർക്ക് റീഫണ്ട് നൽകുമെന്ന് മൈക്രോസോഫ്റ്റ്. കൃത്രിമ ഇന്റലിജൻസ് ഉൽപ്പന്നമായ കോപൈലറ്റിന് ഉയർന്ന വില നൽകേണ്ടി വന്ന ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്ക് പണം തിരികെ നൽകാമെന്നാണ് മൈക്രോസോഫ്റ്റ് വാഗ്ദാനം. മൈക്രോസോഫ്റ്റ് മുന്നൂറ്റി അറുപത്തിയഞ്ചിന്റെ സബ്സ്ക്രിപ്ഷൻ ഓപ്ഷനുകളും വിലകളും ശരിയായി അറിയിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് Australian Competition and Consumer Commission കഴിഞ്ഞ മാസമാണ് കമ്പനിക്കെതിരെ കോടതിയെ സമീപിച്ചത്. പുതിയ പ്ലാനിനെ കുറിച്ച് ഉപഭോക്താക്കളെ അറിയിക്കുവാൻ ഉപയോഗിച്ച ആശയവിനിമയം തെറ്റിദ്ധാരണ ഉളവാക്കുന്നവ ആയിരുന്നു എന്ന് കേസിൽ മൈക്രോസോഫ്റ്റ് അംഗീകരിച്ചു. സെൻട്രൽ ക്വീൻസ്ലാൻഡിൽ വീടിന് തീപിടിച്ച് മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ നാല് പേർ മരിച്ചു. എമറാൾഡിലെ ഒപ്പൽ സ്ട്രീറ്റിലെ വീട്ടിലാണ് ഇന്നലെ രാവിലെ തീപിടുത്തമുണ്ടായത്. ഒരു കുടുംബത്തിലെ തന്നെ അഞ്ച് മാസം പ്രായമുള്ള ഡെസ്മണ്ട്, രണ്ട് വയസ്സുകാരൻ മാഡിസൺ എന്നിവരാണ് മരിച്ച കുട്ടികൾ. അയൽവാസിയും ഒരു യുവാവും മറ്റൊരു കുട്ടിയുമാണ് മരിച്ച മറ്റു രണ്ടുപേർ. മരിച്ച കുട്ടികളുടെ അമ്മയെ ഗുരുതര പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തീപിടുത്തത്തിന് പിന്നിൽ ഇലക്ട്രിക് സ്കൂട്ടർ ബാറ്ററി ഉൾപ്പെടെയുള്ള നിരവധി കാരണങ്ങൾ അന്വേഷകർ പരിശോധിക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിൽ ഇന്ത്യ വിജയവഴിയിൽ. ഹൊബാർട്ടിലെ തകർപ്പൻ ജയത്തിന് പിന്നാലെ നാലാം മത്സരത്തിലും ഇന്ത്യ ഓസീസിനെ എറിഞ്ഞിട്ടു. നാൽപ്പത്തിയെട്ട് റൺസിനാണ് ഇന്ത്യ ഓസീസിനെ തകർത്തത്. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസിന് പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി പത്തൊമ്പത് റൺസ് മാത്രമാണ് എടുക്കുവാൻ സാധിച്ചത്. ഇതോടെ പരമ്പരയിൽ ഇന്ത്യക്ക് രണ്ട് ജയമായി. ആദ്യ മത്സരം മഴ കാരണം ഉപേക്ഷിച്ചിരുന്നു. ഗോൾഡ് കോസ്റ്റ് ക്രിക്കറ്റ് മൈതാനത്ത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ട്വന്റി ട്വന്റി പരമ്പരയിലെ ആവേശകരമായ നാലാം മത്സരത്തിൽ കേരളത്തിന്റെ താളവിസ്മയമായ ചെണ്ടമേളം അവതരിപ്പിച്ച ബ്രിസ്ബെയിൻ ചെണ്ടമേളം ഗ്രൂപ്പ്. പ്രശസ്ത സംഗീതജ്ഞൻ റിജു ജോർജിനൊപ്പമുള്ള ഫ്യൂഷൻ പ്രകടനത്തിലൂടെ തങ്ങളുടെ സംസ്കാരത്തിന്റെ ഊർജ്ജവും ആവേശവും ക്രിക്കറ്റ് ലോകത്തേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് ടീം.
ഇന്ത്യ ഓസ്ട്രേലിയ കായിക സൗഹൃദത്തിന് താളമിടാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് ബ്രിസ്ബെയിൻ ചെണ്ടമേളം അധികൃതർ അറിയിച്ചു. ഗോൾഡ് കോസ്റ്റ് സ്റ്റേഡിയത്തിലെ കന്നി അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരത്തിന് മുന്നോടിയായി കേരളീയ കലാരൂപത്തിന് വേദി ലഭിച്ചത് ഓസ്ട്രേലിയ മലയാളി സമൂഹത്തിന് വലിയ അംഗീകാരമാണ്. Grafton ലെ Masonic Hall ആദ്യ മലയാള കുർബാന ഈ മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച നടത്തപ്പെടും. എല്ലാ മാസത്തിന്റെയും രണ്ടാമത്തെ ആഴ്ചയിൽ ഗോൾഡ് കോസ്റ്റിൽ നിന്നും ഫാദർ അശോകിന്റെ നേതൃത്വത്തിൽ കുർബാന തുടർന്നും നടത്തപ്പെടും. വൈകിട്ട് അഞ്ചു മണി മുതൽ ആറ് മണി വരെയാണ് ചടങ്ങുകളുടെ സമയം. ഗ്രാഫ്റ്റൺ മലയാളികളുടെ ഏറെക്കാലത്തെ ആഗ്രഹം നിറവേറ്റപ്പെടുന്നതിന്റെ സന്തോഷത്തിലാണ് വിശ്വാസ സമൂഹം. ബെൻഡിഗോ സോഷ്യൽ ക്ലബ് ഒരുക്കുന്ന ബി എസ് സി ബെൻഡിഗോ കപ്പിന് കളമൊരുങ്ങുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് എപ്സം ഹാൻഡ്ലി റിക്രിയേഷൻ റിസർവ് ബെൻഡിഗോയിലാണ് ഫുട്ബോൾ മത്സരങ്ങൾ അരങ്ങേറുക. Open adults, under eight, under fourteen, under twelve, under ten, under eight എന്നീ വിഭാഗങ്ങളിലായാണ് വാശിയേറിയ മത്സരങ്ങൾ നടക്കുക. എല്ലാ വിഭാഗങ്ങളിലും വിജയികളാകുന്ന ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കുന്നവരെ കാത്തിരിക്കുന്നത് ട്രോഫിയും ക്യാഷ് പ്രൈസും അടക്കമുള്ള സമ്മാനങ്ങളാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ടാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളായ മുരാരി ബാബുവിനെയും സുദേശ് കുമാറിനെയും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുവാൻ ഒരുങ്ങിയ എസ് ഐ ടി. ശ്രീകോവിൽ വാതിലുമായി ബന്ധപ്പെട്ട തട്ടിപ്പിലേക്കുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് റാന്നി കോടതിയിൽ എസ് ഐ ടി അപേക്ഷ നൽകി. മുരാരി ബാബു നൽകിയ ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. തിരുവല്ല കവിത കൊലക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. പ്രതി അഞ്ച് ലക്ഷം രൂപ പിഴയൊടുക്കണമെന്നും പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി വിധിച്ചു. പ്രണയം നിരസിച്ചതിനാണ് നടുറോഡിൽ വെച്ച് പ്രതി അജിൻ റിജി മാത്യു യുവതിയെ കൊലപ്പെടുത്തിയത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. പതിനെട്ട് ജില്ലകളിലെ നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് നടന്നത്. ആദ്യഘട്ടത്തിൽ അറുപത് ശതമാനത്തിന് മുകളിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. വൈകിട്ട് അഞ്ചു മണി വരെയുള്ള പോളിംഗ് കണക്കുകൾ പ്രകാരം അറുപത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം ആളുകളാണ് വോട്ട് ചെയ്തത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ മകൻ പാർത്ഥിവ് പവാറുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന പുണെയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിവാദം ശക്തമാകുന്നു. ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപ വിലമതിക്കുന്ന പുണെയിലെ നാൽപ്പത് ഏക്കർ വരുന്ന കണ്ണായി ഭൂമി പാർത്ഥിവ് പവാറിന്റെ കമ്പനിക്ക് മുന്നൂറ് കോടി രൂപയ്ക്ക് വിറ്റു എന്ന് കാണിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഭൂമി ഇടപാടിനായി അടച്ച സ്റ്റാമ്പ് ഡ്യൂട്ടി അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നുവെന്നും സംഭവം ഗൌരവം വർദ്ധിപ്പിക്കുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.